ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്ന് രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ വന്നിക്കണത്. അപ്പം ഇന്ന് നമ്മൾ നേരത്തെ തന്നെ അടുക്കളയിലേക്കൊക്കെ വന്ന് ഇന്ന് നമുക്കൊരു ഉസ്താദ് ഉണ്ട് കേട്ടോ ചിലവിന്. അപ്പോൾ ഉസ്താദിൻ്റെ ചിലവുണ്ടെന്ന്, പിന്നെ ഉസ്താദ് ഉണ്ടെന്ന് നമുക്ക്. അപ്പം അതുകൊണ്ട് നേരത്തെ തന്നെ ഒന്ന് അടുക്കളയ്ക്ക് വന്നിക്കണ്. പക്ഷേ സിമ്പിൾ കടിയൊക്കെ വെച്ച് നമുക്ക് ആക്കം പോലെ ഉണ്ടാക്കിയാൽ മതി. ഇപ്പം നേരം വെളുത്തിക്കണെന്ന് തന്നെ ഉള്ളൂ കേട്ടോ മക്കളെ. അഞ്ചേ നാൽപ്പതൊക്കെ ആ ഒരു ടൈം ആയിക്കണ്. അപ്പം എന്നാ ഈ ഇപ്പോൾ പറഞ്ഞാൽ നേരം നല്ലോണം വെളുക്കുന്നുണ്ടല്ലേ അഞ്ചരക്കൊക്കെ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് മദ്രസക്കൊക്കെ പോകാനേ ഇപ്പോൾ നല്ല സുഖമാണ്. മറ്റേത് പറഞ്ഞാൽ ആറ് മണിയാകുമ്പോൾ പെരൂർത്തേക്കാരം. അപ്പോൾ ഗതികേടാണ്. ഇപ്പോൾ കുട്ടികൾക്ക് അഞ്ചരക്ക് പോയാലും ഇനി അഞ്ചേ നാൽപ്പതിന് പോയാലും ഒന്നും കുഴപ്പമില്ല. അപ്പോൾ ഏതായാലും നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതാക്കണ കുറച്ച് വെള്ളം അടുപ്പത്ത് വെക്കുക. ഈ ഒരു പാത്രത്തിലാണ് അളന്ന് വെക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കണത് പത്തിരിയും ചിക്കൻ കറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം പൊടിക്ക് ഒന്നര പാത്രം വെള്ളം, ആ ഒരു രീതിക്കാണ് നമ്മൾ പിന്നെ പൊടി വാട്ടാൻ വേണ്ടി വെള്ളം വെക്കണം കേട്ടോ. അപ്പോൾ അടുപ്പത്ത് വെള്ളം വെച്ചു. അത് കഴിഞ്ഞങ്ങാണ്ടിയാ പിന്നെ ചായക്കുള്ള വെള്ളം മറ്റേ അടുപ്പത്തും വെക്കുകയാണ്. അപ്പോൾ ഏതായാലും മക്കളെ എന്താ അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ കഴുകിങ്ങാണ്ട് ഇതിലേക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ട് റെഡിയാക്കി വെക്കണം. അപ്പോൾ ഏതായാലും ഉള്ളിയും അതേമാതിരി വല്ലുള്ളിയും വെളുത്തുള്ളിയും ചെറുള്ളിയും അങ്ങനെയെല്ലാം ഞാൻ രാത്രി തന്നെ ഞാനൊക്കെ തോലി കളഞ്ഞ് വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ ഏതായാലും അതുകൊണ്ട് പിന്നെ അത് സുഖമാണ്. അങ്ങനെ ഏതായാലും ഞാനിതാക്കണ ചിക്കനൊക്കെ കേക്ക് വെച്ചത് കഴിഞ്ഞാൽ അപ്പോൾ ഒന്നും കൂടിയൊക്കെ ഒന്ന് വെള്ളം പാർന്നങ്ങാണ്ട് ആ ചിക്കനേക്ക് ഇട്ട് കൊടുത്തേക്കാണ്. അപ്പം ഇനി നമുക്ക് ഇതാക്കണ ഇതിലേക്ക് കുറച്ച് മുളകും പൊടി, അതേമാതിരി മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി രണ്ട് മൂന്ന് സ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടി നമുക്ക് കുറച്ചിട്ടാൽ മതി, ഒരു സ്പൂൺ കേട്ടോ. ഇതിന് ഒരു സ്പൂൺ പറഞ്ഞാൽ ഒരു ലേസൊക്കെ ഉള്ളൂ, ഒരു സ്പൂണിൻ്റെ പകുതിയൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഏതായാലും മുളകും പൊടി എരിവില്ലത് കാശ്മീരി മുളകും പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ അതിലേക്ക് ഞാനിതാക്കണേ ഒരു കിഴങ്ങ് ഇടുന്നുണ്ട്, അതേമാതിരി ഒരു വല്ലുള്ളി, പിന്നെ തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് പാകത്തിന് ഉപ്പിട്ട് പാകത്തിനൊന്ന് കുഴച്ചെടുത്തുങ്ങാണ്ട് കുറച്ച് വെള്ളവും പാർന്നങ്ങാണ്ട് ഒരു രണ്ട് വിസിലങ്ങോട്ട് അടിച്ചട്ടെ. അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ പടുത്തൊന്നും പത്തിരിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, നോമ്പിന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഏതായാലും പത്തിരിക്കൊക്കെ പൂതിയായി. അപ്പം എന്നാൽ ഇനിയിപ്പോൾ അതന്നെ ആയിക്കോട്ടെ എന്ന് കരുതിട്ടോ. അപ്പോൾ രാവിലത്തെ ഫുഡ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്ന്. ഉസ്താദിനിന്ന് എന്താ ഉച്ചക്കൊന്നും വേണ്ട, വൈകുന്നേരം ഒന്നും വേണ്ട. അപ്പോൾ ഞാൻ രാവിലെ പത്തിരിയൊക്കെ ഉണ്ടാക്കിയത്. അങ്ങനെ ഏതായാലും അതൊക്കെ അടിച്ച് വെച്ചങ്ങാണ്ട് നമുക്കിതങ്ങോട്ട് അടുപ്പത്തേക്ക് വെക്കാം. അപ്പം അങ്ങനെ ഏതായാലും ഞാൻ അതങ്ങോട്ട് അടുപ്പത്ത് വെച്ചു. ഇനി ഇത് തിളച്ച് കഴിഞ്ഞ് ഇനി പൊടി വാട്ടി കഴിഞ്ഞിട്ട് എളുപ്പം ചായക്കും അവിടെ വെള്ളം വെച്ചാൽ. പിന്നെ ഒരു തേങ്ങ ഉണ്ട് മക്കളെ, തേങ്ങക്ക് ഇപ്പോൾ ഭയങ്കര പഞ്ചായിക്കണം, തേങ്ങ തന്നെ കിട്ടാനില്ല. നമ്മളെ തെങ്ങുമ്മീൻ തേങ്ങ അല്ല. അപ്പോൾ ഏതായാലും ഇല്ലൊരു തേങ്ങ ഉണ്ടായിന് കേട്ടോ അത് ഞാൻ കനക്കൊണ്ട് ഇടീച്ചീനി. ഒറ്റ തേങ്ങ ഉണ്ടായിന്, എന്തോ ഒരു ഭാഗ്യത്തിനൊരു തേങ്ങ കിട്ടിയിരിക്കണം. അപ്പം അങ്ങനെ ഏതായാലും ഒരു തേങ്ങയൊക്കെ കിട്ടീനി. അപ്പോൾ അത് അവിടെ പൊളിച്ച് വെച്ചിക്കണം. അപ്പം ഞാൻ ചിരകിയിട്ട് അങ്ങോട്ട് പൊടി ഇതാക്കി കഴിഞ്ഞാൽ അതങ്ങോട്ട് വറുത്തെടുക്കും വേണം.
അപ്പോൾ ഏതായാലും ഫുള്ള് വീഡിയോ ഒന്നും കാണിച്ചാൻ പറ്റിയിട്ടില്ല. നേരം വെളുക്കുമ്പോൾ പറഞ്ഞാൽ ഒരു പടയേക്കാരം. ഇക്കാക്ക് പോകണം, മോന് പിന്നെ ഒരു സോഡ കമ്പനിക്ക് പോകുന്നുണ്ട്, ആ ഒരു കമ്പനിക്ക് ഓനും പോവും. അങ്ങനെയൊക്കെ ഏതായാലും പോകുകൊണ്ടേ പിന്നെ സോനുവിന് മദ്രസക്ക് പോകണം. അങ്ങനെ രാവിലെ ഒരു തിരക്കും പടിയൊക്കെ കാരം. അപ്പം പിന്നെ അങ്ങനെ ഏതായാലും നമ്മൾ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് കിട്ടിയിരിക്കണേ. അപ്പോൾ ഇതാ നമ്മൾ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പാത്രത്തിനാണ് ഇഞ്ച കണക്ക്. അപ്പോൾ ഈ ഒരു പാത്രത്തിന് കണക്കാക്കി എടുത്താൽ പിന്നെ അതൊരു പാകേക്കാരം കേട്ടോ. ഞമ്മക്ക് ഫുള്ളായിട്ട് തിന്നാനും പിന്നെ അമ്മയും ഇമ്മാക്കും ഉപ്പാക്കും കൊടുത്തേക്കും ചെയ്യും. അങ്ങനെ ഏതായാലും അതൊരു പാകാക്കാരം. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ് ഇവിടെ പൊടിയൊക്കെ ഒന്ന് അങ്ങോട്ട് വാട്ടിയെടുക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും അതേമാതിരി പഞ്ചസാര ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ പഞ്ചസാര ഇടണേ നമ്മളെ പത്തിരിക്ക് നല്ലൊരു കുഴവ് കിട്ടാനാട്ടോ. നിങ്ങൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. പഞ്ചസാര ഇട്ട് നല്ല കുഴഞ്ഞ് വരും. അങ്ങനെ ഏതായാലും ഇതൊക്കെ ഒന്ന് അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് പിന്നെ വാട്ടിയെടുക്കട്ടെ. അപ്പോൾ ഞാൻ നല്ല അങ്ങോട്ട് വേവിച്ചൊന്നുമില്ല കേട്ടോ. പൊടി ഒരു പാകത്തിനാക്കുള്ളൂ. എന്നാൽ നമുക്ക് കുഴക്കാൻ സുഖമൊക്കെ. നല്ലോണം വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഴക്കാൻ ഗതികേടേക്കാരം. രാവിലെ പോണവർക്കൊക്കെ നേരം വെക്കും ചെയ്യും. എന്നാലും എത്ര നേരത്തെ വന്നാലും ചിലപ്പോൾ പിന്നെ പത്തിരി ആവണ ടൈമിൽ എളുപ്പം ടായി കിട്ടൂലല്ലേ. ഈ സംഭവമൊക്കെ എന്ന് പറഞ്ഞാൽ തലേന്ന് തന്നെ ഒക്കെ പരത്തി ചുട്ട് വെക്കണം. അപ്പൊക്കെ ഇത് നമുക്ക് രാവിലെ ഉണ്ടാക്കാന്ന് അങ്ങനെ അങ്ങോട്ട് ആവണ ഇതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനത് അതൊക്കെ ഇളക്കിങ്ങാണ്ട് നമുക്കിത് സിങ്കുമൊക്കെ ഒന്ന് അങ്ങോട്ട് കൊട്ടിയിട്ട് നല്ല ഒന്ന് അങ്ങോട്ട് കുത്തി കൊടുക്കുക. കട്ടയും ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ ഒന്നങ്ങോട്ട് കുത്തി കൊടുത്താൽ അതങ്ങോട്ട് ശരിയായി കിട്ടും. അങ്ങനെ ഏതായാലും ഇതാക്കണേ നല്ല ഒന്നങ്ങോട്ട് കുത്തി കൊടുക്കട്ടെ. വേണ്ടി നമുക്ക് വെള്ളം കൂട്ടി നല്ലോണം ഒന്നങ്ങോട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഏതായാലും ഇപ്പോൾ മദ്രസ പറഞ്ഞാൽ പേരൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സുഖമാണ്. പിന്നെ സ്കൂള് തുറക്കുവോളം ഇനി അങ്ങനെയാണ്. മറ്റേത് പറഞ്ഞാൽ ഓലെ ഓൽക്ക് ഏഴ് മണി ഏകാലൊക്കെ ആകുമ്പോൾക്ക് ഓൽക്ക് മദ്രസക്ക് ബെല്ലടിച്ചു. മറ്റേത് ഓലെ ഏഴ് മണിക്കാണ് വിടുക. വലിയ ഓലെ ആറ് മണി തൊട്ടുങ്ങാണ്ട് ഏഴ് മണി ഏഴ് പത്തിനൊക്കെയാണ് ഓല വിടുക. അപ്പോൾ അത് ആ ഒരു ടൈമിനാണ് പിന്നെ ഇവർക്ക് തുടങ്ങുള്ളൂ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. രണ്ട് ബാച്ചായിട്ടാണ് ഇവിടെ മദ്രസ്. രാവിലെ ആറ് മണിക്കും പിന്നെ ഏകാലിന് അങ്ങോട്ടും ഒമ്പത് മണി വരെ സ്കൂളുണ്ടെങ്കിൽ. ഇപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് ഒമ്പതര വരെ അങ്ങനെയാണ്. അപ്പോൾ ഏതായാലും നല്ല ചൂടാട്ടോ മക്കളെ. അപ്പോൾ ഏതായാലും ഇനി ഇതൊക്കെ ഒന്ന് അങ്ങോട്ട് കുഴച്ച് ശരിയാക്കി എടുക്കട്ടെ. അപ്പോൾ കൂടുതൽ വിശേഷം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും ഇല്ല ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു വീഡിയോ അങ്ങനെ എടുത്തതാണ്. പിന്നെ അങ്ങനെയൊക്കെ ഓരോ തിരക്കായിട്ട് പിന്നെ ബാക്കിയൊന്നും എടുത്തിട്ടില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഇക്കാക്കൊരു വക ചായയും കടി ഉണ്ടാക്കി എളുപ്പം കൊടുത്തു. അതേമാതിരി മോന് പോകുകയാണ്, അപ്പോൾ ഓനെളുപ്പം പരത്തിങ്ങാണ്ട് അങ്ങനെയും കൊടുത്തു. പിന്നെ കുടിക്കില്ലും കൊടുത്തിന് പള്ളിക്കൊക്കെ ഇല്ലത് സ്ഥാനില്ലതും അങ്ങനെ കൊടുത്തു. പിന്നെ ഞാനും മോളും പിന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനും മോളും വെച്ചുള്ളത് ഞങ്ങൾ മോള് വന്നിട്ട് പിന്നെ ഓൾ അമർത്തി തന്ന അങ്ങനെ അതങ്ങനെ പിന്നെ അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയണത്. അപ്പോൾ ഏതായാലും ഇനി ഇതൊക്കെ ഒന്നങ്ങോട്ട് കുഴച്ചെടുക്കട്ടെ.
അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ.
അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. യാ റഹീമല്ലാ, യാ റസാഖല്ലാ, യാ റഫീഖല്ലാ,
അപ്പോൾ മക്കളെ എല്ലാവർക്കും ഇല്ലത് അങ്ങോട്ട് കൊടുത്തയച്ചിക്കണ്. ഇനി നമ്മക്കില്ലതുള്ളൂ കേട്ടോ അത്. അപ്പോൾ ഏതായാലും ഇനി എളുപ്പം അതങ്ങോട്ട് പരത്തിങ്ങാണ്ട് ചുട്ടെടുക്കട്ടെ. പത്തിരി പരത്തിയപ്പൊക്കെ തിണ്ടും വീതനൊക്കെ ആകെ അങ്ങോട്ട് പരന്നിക്കണ്. നേരം പോലത്തെ നീച്ചുമ്പോൾ നല്ല വൃത്തിക്ക് കിടക്കും. പിന്നെ അങ്ങനെ പാത്രം അവിടുന്ന് എടുത്തിട്ടും ഇവിടുന്ന് എടുത്തിട്ടും അങ്ങനെ അങ്ങോട്ട് ആകെ അങ്ങോട്ട് പരക്കും. അപ്പോൾ ഏതായാലും നമ്മളിതാക്കണ് ഇനി അങ്ങനെ പരത്തും, ഇങ്ങനെ പരത്തും ചൂടൊക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞിക്കാം കേട്ടോ. മറ്റേത് പറഞ്ഞാൽ നമ്മളൊക്കെ പരത്തി വെച്ചാൽ നമുക്ക് എളുപ്പം ചുട്ടെടുത്താൽ മതി. ഇതിപ്പോൾ അതിന് പറ്റൂല. അത് ഇങ്ങനെ കുറച്ച് പരത്തിങ്ങാണ്ട് പിന്നെ ചുടുക. എന്താ ഓരോന്ന് പരത്തും ചുടലും ആവുമ്പോഴേ പെട്ടെന്ന് എന്നാൽ തിന്നവൾക്ക് തിന്നും ചെയ്യാതിങ്ങാണ്ട് ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യൽ.
യാ റഊഫല്ലാ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. യാ റഹീമല്ലാ, യാ റസാഖല്ലാ, യാ റഫീഖല്ലാ, യാ റഊഫല്ലാ. അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ.
അപ്പം ഞങ്ങളെ അങ്ങനെ പരത്തലും ചുടലും ഒക്കെ അങ്ങനെ കഴിഞ്ഞ് കിട്ടിയിരിക്കണ് കേട്ടോ. ലാസ്റ്റ് പിന്നെ മോള് വന്നുങ്ങാണ്ട് അമർത്തി തന്നു. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് കഴിഞ്ഞു. അപ്പോൾ ഏതായാലും എന്താ ഇപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ചു. ഇനി നമ്മൾ മാത്രമേ ഉള്ളൂ, ഞാനും മോള് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ചായ ഉണ്ട്. അപ്പോൾ ഞാനിതാക്കണ് എന്താ ഇപ്പോൾ ചായയും ഇത് മധുരമില്ലാത്ത ചായ വെച്ച് വേറെ കാച്ചിയതാ കേട്ടോ. ഒന്നും ഉണ്ടായിട്ടില്ല, മധുരമില്ലാതെ കുടിച്ചാൽ ഞാൻ വെറും പച്ചവെള്ളമാണ് കുടിച്ചത് കേട്ടോ. ഇന്നിപ്പോൾ ഒരു ചൂടിലെ വെള്ളം കുടിച്ചണം എന്നൊരു പൂതി, അപ്പം അങ്ങനെ കുടിച്ചാണ്. അപ്പം മക്കളെ ഇന്നത്തെ ഒരു വിശേഷത്തൊക്കെ തന്നെയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ഇഷ്ടപ്പെട്ട എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുകയും ചെയ്യുക കേട്ടോ. അപ്പം ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.